നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വിദ്വേഷ പരാമർശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഴിച്ചുവിട്ടതിന് പിന്നാലെ അത് ഏറ്റുപിടിച്ചാണ് ബി ജെ പിയും നേതാക്കളും തുടരെ വർഗീയത പടർത്തുന്നത്. മോദി എന്ത് ചെയ്താലും അത് ഏറ്റുപിടിക്കുന്ന ഇത്തരം ആളുകൾ ഉള്ളതുകൊണ്ടാണ് സത്യത്തിൽ ബി ജെ പി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ എല്ലാ കാലവും ഇത്തരത്തിൽ വിദ്വേഷം പറഞ്ഞു പരത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാമെന്ന് മോദിയും ബി ജെ പിയും നിലച്ചിരിക്കുകയാണെങ്കിൽ തെറ്റി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഈ പറഞ്ഞതിനൊക്കെ മോദിക്കും നേതാക്കൾക്കും തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് തന്നെ. ഇത്രയും നാൾ പരാതി കിട്ടിയിട്ട് പോലും അനങ്ങാപ്പാറ പോലെ നിന്നിരുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ താക്കീതുമായും നടപടികളുമായുമൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മോദിക്കും പാർട്ടിക്കുമൊക്കെ താക്കീത് നൽകിയത്. പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കാനാണ് ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. എല്ലാത്തിനും മൗനാനുവാദം നൽകിയിരുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഈ ഒരു താക്കീതുണ്ടായത് മോദിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. എന്ന് വെച്ച് പ്രതിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും പറയുന്നതിലും കള്ളക്കഥകൾ പടച്ചുവിടുന്നതിലും മോദി അയവൊന്നും കാട്ടിയിട്ടില്ല. അത് പിന്നെയും തുടർന്നു. എന്നാൽ ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് നൽകിയതിന് പിന്നാലെ ബി ജെ പി വീണ്ടും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പ്രസംഗങ്ങളിലൂടെ മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴിയും ബി ജെ പി വിദ്വേഷം പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അതിനും പൂട്ടുവീണിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പ്രചരിപ്പിച്ച മൂന്ന് വിദ്വേഷ പോസ്റ്ററുകളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് നീക്കിയത്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പോസ്റ്റുകൾ നീക്കേണ്ടി വന്നത്. അതോടൊപ്പം ഭാവിയിൽ ഇത്തരം പോസ്റ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ബി ജെ പിക്ക് കർശന മുന്നറിയിപ്പ് നൽകിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റീന കങ്കാലെ പറഞ്ഞു. മെയ് പതിനഞ്ചിന് പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് നീക്കിയതിലൊന്ന്. പച്ചവസ്ത്രവും തൊപ്പിയും ധരിച്ച ഒരാൾ ഒരു സ്ത്രീയെ കൊള്ളയടിക്കുന്നതാണ് വീഡിയോ. സ്ത്രീ സഹായത്തിനായി നിലവിളിക്കുമ്പോൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു കാരിക്കേച്ചർ രൂപം പറന്നെത്തുകയും സ്ത്രീയുടെ പേഴ്സ് എടുത്ത് ആക്രമിക്ക് നൽകുകയും ചെയ്യും. രണ്ടാമതായി നീക്കിയ പോസ്റ്റും രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. രാഹുൽ ഗാന്ധി ഒരു സ്ത്രീയുടെ കെട്ടുതാലി പൊട്ടിച്ചെടുത്ത് മറ്റൊരാൾക്ക് നൽകുന്ന ഫോട്ടോയാണ് ബി ജെ പി പോസ്റ്റ് ചെയ്തത്. മൂന്നാമത്തേത് ബി ജെ പി കർണാടക ഘടകം നേരത്തെ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. ഒരു കൂട്ടിൽ മുസ്ലിം, S C, S T, O B C എന്നെഴുതിയ മുട്ടകൾ വെക്കുകയാണ് രാഹുൽ ഗാന്ധി. മുസ്ലിം എന്നെഴുതിയത് വലിയ മുട്ടയും മറ്റുള്ളവ ചെറുതുമാണ്. മുസ്ലിം മുട്ട വലുതാവുകയും മറ്റുള്ളവയെ തള്ളി വീഴ്ത്തുന്നതുമാണ് വീഡിയോ. ബി ജെ പിക്ക് വാക്കാൽ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് പോസ്റ്റുകൾ ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിന്റെ പേരന്റ് കമ്പനിയായ മെറ്റയെയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ വീഡിയോകളിൽ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് നീക്കിയതെന്നുമാണ് ബി ജെ പി ഇതിനോട് പ്രതികരിച്ചത്. അതല്ലേലും അവർ പടച്ചുവിടുന്നതൊന്നും അവർക്ക് കുഴപ്പമുണ്ടാകില്ലല്ലോ. അവരുടെ ഉദ്ദേശം അതുവഴി പ്രതിപക്ഷത്തെ വേട്ടയാടുകയാണല്ലോ, അതുവഴി വോട്ട് പിടിക്കുകയും. പക്ഷേ ബി ജെ പിയുടെ എല്ലാ മോഹങ്ങളും ചവറ്റുകുട്ടയിൽ എടുത്തെറിഞ്ഞിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ. ഏതായാലും തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുണ്ടായ ഈ കടുത്ത നടപടി മോദിക്കും ബി ജെ പിക്കും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി മോദിയുടെ ഒരു കളിയും നടക്കില്ല എന്ന് ചുരുക്കം.